വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ പഴയകാല കമിതാക്കൾക്കിടയിലുണ്ടായ ബന്ധം രണ്ട് കുടുംബങ്ങളുടെ തകർച്ചയിലേക്കും ദാരുണമായ മരണത്തിലേക്കും നയിച്ച സംഭവമാണ് കണ്ണൂരിലെ സുദർശന പ്രസാദിന്റെയും അനിലയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. സ്കൂൾ പഠനകാലത്ത് പ്രണയിതാക്കളായിരുന്നു ഇരുവരും. തുടർന്ന് അനില ഉപരിപഠനത്തിനായി പയ്യന്നൂരിലേക്ക് പോയപ്പോൾ ഈ ബന്ധം സ്വാഭാവികമായിട്ടും അകലുകയായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ പല വർഷങ്ങൾ മുന്നോട്ട് പോയി. ഇരുവരും വേറെ വിവാഹം കഴിക്കുകയും രണ്ട് വീതം കുട്ടികൾ ഉണ്ടാകുകയും ചെയ്തു. 2023-ൽ നടന്ന സ്കൂൾ റീയൂണിയനാണ് അനിലയുടെയും സുദർശന പ്രസാദിന്റെയും ജീവിതം മാറ്റിമറിച്ചത്. അവിടെ വെച്ച് ഒരിക്കൽ കൂടി കണ്ടുമുട്ടിയ ഇരുവരും ഫോൺ നമ്പർ പരസ്പരം കൈമാറുകയും പരിചയം പുതുക്കുകയും ചെയ്തു. ഇതിനിടെ അനിലയും കുടുംബവും കോയിപ്രയിലുള്ള സുദർശന പ്രസാദിന്റെ വീടിന്റെ സമീപത്തേക്ക് താമസം മാറിയതോടെ ഈ ബന്ധം കൂടുതൽ ദൃഢമായി. പഴയ സൗഹൃദം വളർന്ന് പ്രണയമായി മാറിയതോടെ ഇത് നാട്ടിൽ തന്നെ ഒരു ചർച്ചാ വിഷയമായി. അതുകൊണ്ട് തന്നെ അനിതയുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, അടക്കി പിടിച്ചുള്ള സംസാരങ്ങൾ ഈ ബന്ധത്തിനെ കുറിച്ച് നാട്ടിലുള്ള പലരും പറയാൻ തുടങ്ങി. അങ്ങനെ ഈ സംസാരം ഭർത്താവിന്റെ ചെവിയിലുമെത്തി. അങ്ങനെ ഇരിക്കെ ഭർത്താവും സഹോദരനും ചേർന്ന് സുദർശൻ പ്രസാദിനെ നേരിട്ട് കാണുകയും അദ്ദേഹത്തെ പലതവണ താക്കീത് ചെയ്യുകയും ചെയ്തു. ഇത്തരം ഒരു സംഭവം ഉണ്ടായതോടുകൂടി തന്നെ സുദർശൻ പ്രസാദിന്റെ വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ഭാര്യ അദ്ദേഹവുമായി കലഹിച്ചു. ഒടുവിൽ ഗതികെട്ട് ഭാര്യ രണ്ടു മക്കളുമായി അവരെ വീട്ടിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ സുദർശൻ പ്രസാദിന്റെ കുടുംബജീവിതം തകർന്നു. 2024 മെയ് 4-ാം തീയതി ശനിയാഴ്ചയാണ് സംഭവങ്ങളുടെ തുടക്കം. രാവിലെ ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ അനില പതിവിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയും വലിയ രീതിയിൽ ഒരുങ്ങുകയും ചെയ്തിരുന്നു. കുട്ടികൾക്ക് സുഖമില്ലാത്തതിനാൽ അന്നേ ദിവസം തനിക്ക് അവധി വേണമെന്ന് അനില ജോലി ചെയ്യുന്ന സ്ഥാപന ഉടമയെ രാവിലെ തന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തു. തുടർന്ന് അനില സുദർശൻ പ്രസാദിന്റെ കൂടെ വാഹനത്തിൽ കയറി പോയി. വൈകുന്നേരം ഏറെ വൈകിട്ടും അനിലയെ കാണാത്തതിനെ തുടർന്ന് ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും പെരിങ്ങോം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്വേഷണം നടക്കുന്നതിനിടെ സുദർശൻ പ്രസാദിനെ പിറ്റേ ദിവസം രാവിലെ വീടിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ കാണപ്പെട്ടു.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സുദർശൻ പ്രസാദിന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള അന്നൂരിലെ ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് ഇരുവരും രാവിലെ ബൈക്കിൽ പോകുന്നത് കണ്ട നാട്ടുകാരന്റെ മൊഴി അതിനിർണായകമായി. അന്നൂരിലെ വീട്ടിലെത്തിയ പോലീസ് വീട് തുറന്നപ്പോൾ കണ്ടത് നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതിക്രൂരമായ രീതിയിൽ അനിതയുടെ മൃതദേഹം കൊല്ലപ്പെട്ട രീതിയിൽ കണ്ടെത്തി. മുഖം ഏറെ വികൃതമാക്കിയും ശരീരമാസകലം മർദ്ദനമേറ്റ നിലയിലുമായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ആ വീട്ടിൽ നിന്ന് ലഭിച്ച അനിലയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ ബാഗിൽ നിന്ന് ഒരുപാട് വസ്ത്രങ്ങൾ പോലീസിന് കണ്ടെടുക്കാൻ സാധിച്ചു. ഇതിലൂടെ പോലീസ് ഒരു നിഗമനത്തിലെത്തി. ഒളിച്ചോടാനായിരുന്നു അനിലയുടെയും സുദർശൻ പ്രസാദിന്റെയും പ്ലാൻ എന്ന് പോലീസ് അനുമാനിച്ചു. അങ്ങനെയിരിക്കെ ഉച്ചയ്ക്ക് ശേഷം മക്കളുമായി ഫോണിൽ സംസാരിച്ച ശേഷം ഒരു പക്ഷേ അനിലയ്ക്ക് ഈ തീരുമാനത്തിൽ മാറ്റം വന്നിട്ടുണ്ടാവാം. അങ്ങനെ അനില ഈ ശ്രമത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഒരു പക്ഷേ ഇത് തന്നെയാവും സുദർശൻ പ്രസാദിനെ കൊല ചെയ്യാൻ പ്രകോപിപ്പിച്ചത്. മക്കളെ ഓർത്ത് ഈ ഒളിച്ചോട്ടത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ച അനിലയെ നിലവിൽ ഭാര്യ പോലും ഉപേക്ഷിച്ചു പോയ സുദർശൻ പ്രസാദിന്റെ ജീവിതം പൂർണ്ണമായും തകരുമെന്ന ഒരു തോന്നൽ ഒരു പക്ഷേ സുദർശൻ പ്രസാദിന് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ അനിലയുടെ ഈ നീക്കത്തിൽ സുദർശൻ പ്രസാദ് ഏറെ കുപിതനായിട്ടുണ്ടാവാം. ഇത്തരത്തിൽ വലിയ രീതിയിൽ കുപിതനായ സുദർശൻ പ്രസാദ് അനിതയെ അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തതാവാം എന്നാണ് പോലീസിന്റെ നിഗമനം. റീയൂണിയനുകൾ എങ്ങനെയാണ് ചിലപ്പോഴെങ്കിലും വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത് എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ സംഭവം അവശേഷിപ്പിക്കുന്ന യാഥാർത്ഥ്യം.